റായ്ബറേലിയിൽ മത്സരിക്കുന്ന കോൺഗ്രസിനുള്ള ശുഭപ്രതീക്ഷ അത്ര ചെറുതല്ല. രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി രംഗത്തിറങ്ങിയ കോൺഗ്രസിന് ആശ്വാസമാകുന്നത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോഴാണ്. ഒറ്റക്കെട്ടായി ദക്ഷിണേന്ത്യയിൽ പ്രതിപക്ഷ പാർട്ടികൾ വന്നതോടെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. BJPയുടെ കയ്യിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി കോൺഗ്രസ് കണ്ടെത്തിയ മാർഗമാണ് രാഹുൽ ഗാന്ധി. കാൽ നൂറ്റാണ്ടിന് ശേഷം മണ്ഡലം കൈവിടുമ്പോൾ ഇനി ഉത്തർപ്രദേശിൽ ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമായി ബാക്കിയുള്ളത് റായ്ബറേലി മാത്രമാണ്. BJPയുടെ പരിവാർ രാഷ്ട്രീയ പ്രചാരണവും ഭദ്രതയിലൂടെ ഉണ്ടാവുന്ന നീക്കങ്ങളും മുന്നിൽ കണ്ട് പ്രിയങ്ക വിസമ്മതം തീർത്തു പറഞ്ഞതോടെ രാഹുലിനെ സുരക്ഷിത മണ്ഡലമെന്ന നിലയിൽ റായ്ബറേലിയിലേക്ക് മാറ്റുന്നത്. ആദ്യം രാഹുൽ എതിർത്തെങ്കിലും സമ്മതിപ്പിക്കുന്നതിൽ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അടുത്ത വൃത്തങ്ങളും നിർണായക പങ്ക് വഹിച്ചിരുന്നു. അമേഠിയിൽ നിന്ന് മാറുമ്പോൾ രാഹുൽ ഭയന്നോടിയെന്ന പ്രചാരണമുണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾക്കപ്പുറമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്മൃതി ഇറാനിയും വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിച്ച CPI നേതാവ് ആനി രാജ വരെ ഇത് തെളിയിക്കുകയും ചെയ്തു. എന്നാൽ റായ്ബറേലിയിൽ ജയിക്കുന്നതോടെ ഹിന്ദി മേഖലയിൽ സ്ഥാനമുറപ്പിക്കാനും സംഘടനാ നവീകരണ പ്രവർത്തനം തുടങ്ങാനും സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ് പാർട്ടി നേതാക്കളെല്ലാം. കഴിഞ്ഞ തവണ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം റായ്ബറേലിയിൽ കുറഞ്ഞിരുന്നു എങ്കിലും മണ്ഡലം കൈവിട്ടു പോകില്ല എന്നാണ് കോൺഗ്രസിന്റെ വിശ്വാസമുള്ളത്. അമേഠിയിൽ വീണ്ടും മത്സരിക്കാനുള്ള കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ നിരന്തര വെല്ലുവിളി സ്വീകരിക്കാനുള്ള ആത്മവിശ്വാസമില്ലെന്ന് അംഗീകരിക്കുന്നതായി റായ്ബറേലിയിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ അവസാന നിമിഷത്തെ മാറ്റം. രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലി സ്ഥാനാർത്ഥിത്വത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ യുദ്ധം മുറുകുമ്പോഴും ഈ തിരഞ്ഞെടുപ്പിലെ യഥാർത്ഥ യുദ്ധഭൂമി ഉത്തർപ്രദേശാണെന്ന് എല്ലാവരും അംഗീകരിക്കും. 80 ലോക്സഭാ സീറ്റുള്ള UPയിൽ എത്ര നേടുമെന്ന് സാധാരണഗതിയിൽ ഡൽഹിയിൽ ഭരണം പിടിക്കുന്നതിൽ നിർണായകമാണ്. പാർട്ടിയുടെ പടത്തലവൻ എന്ന നിലയിൽ യുദ്ധത്തിന്റെ മുൻനിരയിൽ രാഹുൽ ഗാന്ധി ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. 2 സീറ്റിലും വിജയിച്ചാലും രാഹുൽ ഗാന്ധി വയനാട് നിലനിർത്തുമെന്നും പ്രതീക്ഷയും ശക്തമാണ്. പഴയ തട്ടകമായ അമേഠി ഉപേക്ഷിച്ച് രാഹുൽ റായ്ബറേലിയിലേക്ക് ചുവടുമാറിയത്. കഴിഞ്ഞ 20 വർഷക്കാലം സോണിയാഗാന്ധിക്കൊപ്പം നിന്ന റായ്ബറേലി നിലനിർത്തുക എന്നതാണ് ഇനി രാഹുലിന്റെ ദൗത്യം. പതിറ്റാണ്ടുകളായി സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ പാർട്ടി നേതാക്കൾ വിജയകരമായി മത്സരിച്ച അമേഠി കോൺഗ്രസ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്നു. 2019 രാഹുലിനെതിരെ സ്മൃതി ഇറാനി വിജയിക്കുന്നതുവരെ ഈ സീറ്റ് ഗാന്ധി കുടുംബത്തിന്റെ കോട്ട എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഗാന്ധി കുടുംബത്തിന്റെ അടുത്ത ആളായ KL ശർമ്മയാണ് അമേഠിയിൽ BJPയുടെ സ്മൃതി ഇറാനിയെ നേരിടുന്നത്. 1967 അമേഠി ലോക്സഭാ മണ്ഡലം രൂപം കൊണ്ടതിനു ശേഷം അവിടെ 3 തവണ മാത്രമാണ് കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടുള്ളത്. കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും ഒരേപോലെ താഴ്വേരുകളുള്ള ഇടമാണ് ഈ മണ്ഡലങ്ങൾ. പാർട്ടിയുടെയും കുടുംബത്തിന്റെയും അഭിമാനത്തിന്റെ കൂടി പ്രതീകമാണ് അമേഠിയും റായ്ബറേലിയും എന്ന് പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ വയനാട് തന്റെ കുടുംബം പോലെയാണെന്ന് നിരന്തരം പറയുന്ന രാഹുലിന് മണ്ഡലം വിടേണ്ടി വരുന്നതിലും വിഷമമുണ്ട്. തന്നെ വളരെയധികം സ്നേഹിക്കുന്ന കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയടക്കം അദ്ദേഹം പങ്കുവച്ചിരുന്നത്.
ആദ്യ തെരഞ്ഞെടുപ്പിൽ ഫിറോസ് ഗാന്ധി മത്സരിക്കുന്നതോടെയാണ് റായ്ബറേലി ഗാന്ധി കുടുംബത്തിന് ഭാഗമാകുന്നത്. എന്നാൽ വീണ്ടും ആ ഒരു ചരിത്രം കുറിക്കാൻ തുടങ്ങുകയാണ്.